ഹായ്, അപ്പോൾ ശതമാനത്തിൻ്റെ പാർട്ട് ത്രീ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ഒരു സംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ അഞ്ഞൂറ്ററുപത് ആയി എങ്കിൽ സംഖ്യ ഏത്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ ഏഴ് ശതമാനം മുപ്പത്തഞ്ചായാൽ ആ സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം എത്രയാണ്? അത് രണ്ടാമതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ അഞ്ഞൂറ്ററുപതായി എങ്കിൽ സംഖ്യ ഏത്? അപ്പോൾ നമുക്ക് നമുക്കറിയാം ഒരു സംഖ്യ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എന്താണ് എടുക്കുന്നത്? നൂറ് ശതമാനമായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംഖ്യയോട് പന്ത്രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചു എങ്കിൽ അഞ്ഞൂറ്ററുപതായി എന്ന് പറയുന്നു. ഇപ്പോൾ അപ്പോൾ നമുക്ക് സംഖ്യ നൂറ് ശതമാനമാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിപ്പിക്കുമ്പോൾ നമ്മൾ പ്ലസ് പന്ത്രണ്ട് ശതമാനം അല്ലേ? അങ്ങനെ കിട്ടുന്നത്, അതായത് നൂറ്റി പന്ത്രണ്ട് ശതമാനമാണ് എന്ത്? അഞ്ഞൂറ്റി അറുപത്. ഓക്കെ, നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? എന്താണ് സംഖ്യ? അതായത് അതിൻ്റെ നൂറ് ശതമാനം എത്രയാണെന്നാണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ നൂറ് ശതമാനം സമം ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇടാം. ഇനി ഈസി നമ്മളിതുവരെ ചെയ്തു. ഈസി മെത്തേഡ് എന്താണ്? ക്രോസ് ആയിട്ട് നിൽക്കുന്ന സംഖ്യ സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം, എന്നിട്ട് അല്ലാത്ത സംഖ്യ കൊണ്ടതിനെ ഹരിക്കുക. അപ്പോൾ ഇവിടെ എത്ര വരുന്നത്? നൂറ് ഇൻറ്റു അഞ്ഞൂറ്റി അറുപത് ബൈ നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ നൂറ്റി പന്ത്രണ്ടിന് അഞ്ഞൂറ്റി അറുപതിന് പകരം അൻപത്താറ് കൊണ്ട് നമുക്ക് ഹരിക്കണം. ജസ്റ്റ് നോക്കട്ടെ, അൻപത്തി ആറിന് നമുക്കിതൊന്ന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുമായിരിക്കും. രണ്ടാറ് പന്ത്രണ്ട്. ഓക്കെ, രണ്ടഞ്ച് പത്തൊന്ന് പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് കിട്ടി. അപ്പോൾ നമുക്ക് അൻപത്താറ് കൊണ്ട് നൂറ്റി പന്ത്രണ്ടിനെ ഹരിച്ചാൽ എത്ര കിട്ടും? രണ്ട് കിട്ടും. എങ്കിലും ഒരു സീറോ അവിടെ കിടപ്പുണ്ട്. അത് ഏതുമായിട്ട് ഗുണിക്കാം? ഓക്കെ, നൂറുമായിട്ട് ഗുണിച്ചാൽ അവിടെ എത്ര വരും? ഓക്കെ, നൂറിനെ നമുക്ക് രണ്ട് കൊണ്ട് ഹരിച്ചു അൻപത് കിട്ടി. എന്നിട്ട് ബാക്കിയുള്ള സീറോ അവിടെ ഗുണിച്ചിട്ടു. അപ്പോൾ എത്ര കിട്ടി? അഞ്ഞൂറെന്ന് കിട്ടിയിട്ടുണ്ട്. സംഖ്യ ഇപ്പോൾ എത്രയാണ്? അഞ്ഞൂറാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനാണ്. എത്രയാണ് നോക്കുക. ഏഴ്, ഒരു സംഖ്യയുടെ ഏഴ് ശതമാനം എന്നത് എത്രയാണ്? മുപ്പത്തഞ്ച്. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം എത്രയെന്ന് ചോദിച്ചിട്ടുള്ളത്. നേരിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഏതോ ഒരു സംഖ്യയുടെ ഏഴ് ശതമാനം എന്ന് പറയുന്നത് മുപ്പത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം എന്താണ് ചെയ്യേണ്ടത്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, വേറെ ഒന്നും ആലോചിക്കേണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രോസ് അല്ലാതെ കിടക്കുന്ന സംഖ്യ കൊണ്ട് ഹരിക്കുക. അപ്പോൾ മുപ്പത്തഞ്ചിന് ഏഴ് കൊണ്ട് അഞ്ച്, അഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് എത്ര കിട്ടും? നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചെയ്ത് നോക്കാം. നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചിൽ ഇൻറ്റു നാല് ചെയ്യുമ്പോൾ ഒരു സംഖ്യ കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഏഴ് ശതമാനം.